കേരളത്തിലെ കോഴിയിറച്ചിയുടെ വില ഓരോ ദിവസവും കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും കോഴിയുടെ വില കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഏറ്റവും പുതിയ കേരളത്തിലെ കോഴിയിറച്ചിയുടെ വില നിലവാരം വിശദമായി നോക്കാം. മലപ്പുറം ഒരു കിലോ കോഴി ഇറച്ചിക്ക് 210 മുതൽ 220 രൂപ വരെ. കണ്ണൂർ ഒരു കിലോ കോഴിക്ക് 100 മുതൽ 110 രൂപ വരെ. കോഴിക്കോട് ഒരു കിലോ കോഴിക്ക് 120 മുതൽ 130 രൂപ വരെ. പാലക്കാട് ഒരു കിലോ കോഴിക്ക് 120 മുതൽ 130 രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ കോഴി 125 രൂപ. തിരുവനന്തപുരം ഒരു കിലോ കോഴി ഇറച്ചിക്ക് 210 മുതൽ 220 രൂപ വരെ. കൊല്ലം ഒരു കിലോ കോഴിക്ക് 120 മുതൽ 130 രൂപ വരെ. ആലപ്പുഴ ഒരു കിലോ കോഴിക്ക് 130 മുതൽ 150 രൂപ വരെ. ഇടുക്കി ഒരു കിലോ കോഴിക്ക് 120 മുതൽ 130 രൂപ വരെ. കോട്ടയം ഒരു കിലോ കോഴിക്ക് 125 രൂപ. എറണാകുളം ഒരു കിലോ കോഴി 130 രൂപ. പത്തനംതിട്ട ഒരു കിലോ കോഴിക്ക് 120 മുതൽ 160 രൂപ വരെ. വയനാട് ഒരു കിലോ കോഴി 120 മുതൽ 130 രൂപ വരെ. കാസർഗോഡ് ഒരു കിലോ കോഴി ഇറച്ചിക്ക് 240 രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.